നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ശത്രുവിന് പോലും ഇങ്ങനൊരു ഗതികേട് വരരുതേ എന്നൊരു പക്ഷേ നമ്മൾ പ്രാർത്ഥിച്ചു പോകും. എന്നാൽ പാകിസ്ഥാൻ ഈ ഗതികേടല്ല, ഇതിനേക്കാൾ വലിയ ഗതികേട് വരട്ടെ എന്നാണ് ഇന്ത്യക്കാരുടെ പ്രാർത്ഥന. കയ്യിലിരിപ്പ് അതാണ് ഒരു രാജ്യത്തെ ഇത്രയേറെ പടുകുഴിയിലാക്കുന്നത്. ഒടുവിലിതാ പാക് പ്രധാനമന്ത്രിയുടെ കുമ്പസാരം. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷ സമയത്ത് ഇന്ത്യയിലേക്ക് ഏകദേശം 600-ലധികം ഡ്രോണുകൾ അയച്ചു എന്ന് പാക് പ്രധാനമന്ത്രി പോലും സമ്മതിക്കുന്നു. അതിൽ 600 എണ്ണവും ഇന്ത്യ വെടിവെച്ചിട്ടു. ശേഷിക്കുന്ന നാലോ അഞ്ചോ എണ്ണം മാത്രമാണ് ചില ലക്ഷ്യങ്ങളിലെത്തിയത്. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധം കണ്ട് കണ്ണു തള്ളിയിരിക്കുകയാണിപ്പോൾ പാകിസ്ഥാൻ. അത് തെളിയിക്കുന്നതാണ് പാക് പ്രധാനമന്ത്രിയുടെ വാക്കുകൾ. ഇന്ത്യ തങ്ങളുടെ തന്ത്രപ്രധാനമായ വ്യോമതാവളങ്ങൾ ആക്രമിച്ചു എന്ന് പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് സമ്മതിച്ചു. വെള്ളിയാഴ്ച സൈനികോദ്യോഗസ്ഥർ ഉൾപ്പെടെ പങ്കെടുത്ത ചടങ്ങിലാണ് പാക് പ്രധാനമന്ത്രി തുറന്നു പറഞ്ഞത്. നൂർഖാൻ ഉൾപ്പെടെയുള്ള തന്ത്രപ്രധാന പാക് വ്യോമത്താവളങ്ങൾക്ക് നേരെ ഇന്ത്യ ബ്രഹ്മോസ് മിസൈലുകൾ തന്നെ തൊടുത്തു എന്ന് വ്യക്തമാക്കിയിരുന്നു ഇക്കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ അധികൃതർ. തൊട്ടു പിന്നാലെ പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫും അത് ശരിവെക്കുന്നു. ആക്രമണം നടന്ന അന്ന് പുലർച്ചെ ജനറൽ മുനീർ രാവിലെ 2:30-ന് എന്നെ ഫോണിൽ വിളിച്ചു. നൂർഖാൻ ഇന്ത്യ ആക്രമിച്ച വിവരം അദ്ദേഹമാണ് എന്നെ അറിയിച്ചത്. നൂർഖാൻ മാത്രമല്ല, മറ്റു പല വ്യോമത്താവളങ്ങളിലേക്കും ഇന്ത്യ മിസൈലുകൾ അയച്ചു എന്ന് ജനറൽ മുനീർ എന്നോട് പറഞ്ഞു. നൂർഖാൻ ഉൾപ്പെടെയുള്ള എയർബേസുകൾ ഇന്ത്യ ആക്രമിച്ചത് വളരെ ആശങ്കാജനകമായ സംഭവമായിരുന്നു. ഇന്ത്യ നൂർഖാൻ ആക്രമിക്കുന്നതിന്റെ വീഡിയോ BJP നേതാവ് അമിത് മാളവ്യ എക്സിൽ പങ്കുവച്ചു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ കൃത്യതയും അതിന്റെ വ്യാപ്തിയും വ്യക്തമാക്കുന്നതാണ് പാക് പ്രധാനമന്ത്രിയുടെ വാക്കുകൾ. ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെ ഇന്ത്യ നടത്തിയ ആദ്യ ആക്രമണത്തിൽ 100-ലധികം ഭീകരരാണ് കൊല്ലപ്പെട്ടത്. തുടർന്ന് പാക് പ്രകോപനത്തിന് ശ്രമിച്ചു. ഇന്ത്യയിലേക്ക് പാകിസ്ഥാൻ തൊടുത്തത് 600-ലധികം ഡ്രോണുകൾ. ഡ്രോണുകളുടെ കാര്യത്തിൽ വലിയ മേധാവിത്വം തങ്ങൾക്കുണ്ട് എന്ന ധാരണയായിരുന്നു പാകിസ്ഥാന്. നൂറുകണക്കിന് ഡ്രോണുകൾ ഒരുമിച്ച് ഇന്ത്യയിലേക്ക് അയക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ ഇന്ത്യക്ക് കഴിയില്ല എന്ന കണക്കുകൂട്ടലായിരുന്നു ഇത്തരമൊരാവേശം. എന്നാൽ ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനം പാകിസ്ഥാനിൽ നിന്ന് വന്ന ഡ്രോണുകൾ ഒന്നൊന്നായി വെടിവെച്ചിട്ടു. ഇന്ത്യയിലെ സാധാരണക്കാരെയും സൈനിക കേന്ദ്രങ്ങളെയും നഗരങ്ങളെയും ഒക്കെ ലക്ഷ്യമിട്ടായിരുന്നു ഈ ഡ്രോണുകൾ ഇന്ത്യയിലേക്ക് വിക്ഷേപിച്ചത്. ലക്ഷ്യം കാണാതെല്ലാം തകർന്നു വീഴുന്ന കാഴ്ച. തുടർന്ന് പാകിസ്ഥാന് വെടിക്കോപ്പുകൾ പോലും ഇല്ലാതായ അവസ്ഥ. ഇന്ത്യ ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ നടത്തിയ ആക്രമണങ്ങൾക്ക് കൃത്യമായ തിരിച്ചടി നൽകാൻ അതേ സമയത്ത് തന്നെ ഇന്ത്യക്ക് കഴിഞ്ഞു, വലിയ വിജയവുമായി. മെയ് 10-ാം തീയതി പുലർച്ചെയാണ് നൂർഖാൻ വ്യോമതാവളത്തിലേക്കും പാകിസ്ഥാന്റെ തന്ത്രപ്രധാനമായ സൈനിക കേന്ദ്രങ്ങളിലേക്കും ഇന്ത്യ ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തത്. റാവൽപിണ്ടിക്കും ഇസ്ലാമാബാദിനുമിടയിൽ സുരക്ഷിത ഇടമെന്നാണ് പൊതുവെ പാക് അധികൃതർ നൂർഖാൻ വ്യോമതാവളത്തിന്റെ കാര്യത്തിൽ കരുതിയത്. എന്നാൽ അതേ താവളം കൃത്യതയോടെ ആക്രമിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. തുടർന്ന് പാകിസ്ഥാന്റെ സേനാ കേന്ദ്രം ബങ്കറിലേക്ക് മാറ്റാനുള്ള ആലോചനയിലാണ് ഇപ്പോൾ പാക് അധികൃതർ. പാകിസ്ഥാന്റെ വ്യോമാക്രമണങ്ങളുടെ കേന്ദ്ര ബിന്ദുവാണ് നൂർഖാൻ വ്യോമത്താവളം.
മുമ്പ് ചക്ലാല വ്യോമതാവളമെന്നറിയപ്പെട്ടിരുന്ന ഇത് 1971 ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ ഇന്ത്യൻ സേനയുടെ പ്രധാന ലക്ഷ്യമായിരുന്നു. പാകിസ്ഥാനിനുള്ളിൽ നടന്ന ആക്രമണങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ കേട്ടാണ് പ്രധാനമന്ത്രി പുലർച്ചെ 2:30-ന് ഞെട്ടി ഉണർന്നത്. ഒപ്പം ജനറൽ അസിം മുനീറിന്റെ ഫോൺ കോളും. ഈ ആക്രമണങ്ങളുടെ ഉപഗ്രഹ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നു. ആക്രമണങ്ങളെ തുടർന്ന് പാകിസ്ഥാൻ നിയന്ത്രണ രേഖയ്ക്കപ്പുറം പ്രതികാര പീരങ്കി ആക്രമണം നടത്തിയിരുന്നു. ജമ്മു കാശ്മീരിലെയും പഞ്ചാബിലെയും ഗുജറാത്തിലെയും ചില ഭാഗങ്ങളിലെ ഇന്ത്യൻ സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾക്ക് നേരെ ഒന്നിലധികം ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾക്കും തുടർന്ന് പാകിസ്ഥാൻ ശ്രമിച്ചു. ഇതോടെ പാകിസ്ഥാന്റെ റഡാറുകൾക്കും ലോജിസ്റ്റിക്സ് അടിസ്ഥാന സൗകര്യങ്ങൾക്കും നേരെ ഇന്ത്യ ആക്രമണം കടുപ്പിച്ചു. തങ്ങൾ കൂടുതൽ അപകടത്തിലേക്കാണ് നീങ്ങുന്നത് എന്ന് പാകിസ്ഥാൻ തിരിച്ചറിഞ്ഞു. ഇന്ത്യയുടെ ആദ്യ ആക്രമണങ്ങൾക്ക് തൊട്ടു പിന്നാലെ പാകിസ്ഥാൻ സൈനിക ശൃംഖലകൾക്കുള്ളിൽ ഉയർന്ന ജാഗ്രത ആശയവിനിമയങ്ങൾ ഇന്ത്യൻ ഇന്റലിജൻസ് തിരിച്ചറിഞ്ഞു. ആണവ കമാൻഡ് ആൻഡ് കൺട്രോൾ നോഡുകളുടെ സാധ്യതയുള്ള ലക്ഷ്യത്തിനായി പാകിസ്ഥാൻ തയ്യാറെടുക്കുകയാണോ എന്ന സംശയം തുടർന്ന് ഇന്ത്യയിൽ കനത്തു. റാവൽപിണ്ടിയിലെ സ്ട്രാറ്റജിക് പ്ലാൻ ഡിവിഷൻ ഓഫീസുകൾ പരമാവധി ജാഗ്രതയിൽ തുടരുന്ന മണിക്കൂറുകൾ. തുടർന്നാണ് പാക് ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ഇന്ത്യ ആക്രമണം തൊടുത്തത്. ഇതോടെ പാകിസ്ഥാന്റെ മുട്ടുവിറച്ചു. സംഘർഷം രൂക്ഷമാകുന്നു എന്നീ ആശങ്കകൾക്കിടയിൽ പാകിസ്ഥാൻ അടിയന്തര അമേരിക്കൻ ഇടപെടലിനായി കേണു. ഇന്ത്യൻ സർക്കാർ വൃത്തങ്ങൾ വിശദീകരിക്കുന്നതനുസരിച്ച് ഔദ്യോഗിക സൈനിക ഹോട്ട്ലൈൻ വഴി ഉടൻ തന്നെ ബന്ധം ആരംഭിക്കാൻ അമേരിക്ക പാകിസ്ഥാനോട് നിർദ്ദേശിച്ചു. തുടർന്നാണ് മെയ് 10-ാം തീയതി ഉച്ചകഴിഞ്ഞ് Pakistan Director General of Military Operations Major General Kashif Abdullah Indian വിദേശകാര്യ സെക്രട്ടറി ലഫ്റ്റനന്റ് ജനറൽ രാജീവ് ഘായിയുമായി ബന്ധപ്പെടുന്നത്, അതും സൈനിക ഹോട്ട്ലൈൻ വഴി. ഇന്ത്യൻ സമയം ഉച്ചകഴിഞ്ഞ് 3:35. ആ സമയം നടത്തിയ ഫോൺ കോൾ നിർണായകമായി. ഒപ്പം അമേരിക്കൻ ഇടപെടലുകളും. ഹോട്ട്ലൈൻ ആശയവിനിമയത്തെ തുടർന്ന് മെയ് 10-ാം തീയതി വൈകുന്നേരം മുതൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുന്നു. പക്ഷെ സൈനിക തലത്തിലുള്ള ഉദ്യോഗസ്ഥർ കടുത്ത നിരാശയിലായി. ഇന്ത്യൻ ആക്രമണങ്ങളിൽ തകർന്ന പാക് വ്യോമതാവളങ്ങൾ അവർക്ക് തീരാ നൊമ്പരമായി. വെടിനിർത്തൽ ധാരണ നിലവിൽ വന്നതിനു ശേഷം ഇന്ത്യൻ റഡാർ സംവിധാനങ്ങൾ ജമ്മു കാശ്മീരിലും പടിഞ്ഞാറൻ ഗുജറാത്തിലുമൊക്കെ നിരവധി പാകിസ്ഥാൻ ഡ്രോണുകൾ ട്രാക്ക് ചെയ്തു. ഇതോടെ പ്രകോപനവുമായി വീണ്ടും പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് ആക്രമണത്തിന് കോപ്പുവട്ടങ്ങൾ കൂട്ടുന്നു എന്ന് മനസ്സിലാക്കിയ സൈന്യം ഉടൻ തിരിച്ചടിക്കൊരുങ്ങി. പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘിച്ചുവെന്ന് ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി മിശ്രി ആരോപിച്ചു. തുടർന്ന് ഇന്ത്യൻ സേന ഉചിതവും ആനുപാതികവുമായ പ്രതികരണങ്ങൾക്ക് ശ്രദ്ധയൂന്നി. റാവൽപിണ്ടിക്കും ഇസ്ലാമാബാദിനുമിടയിലുള്ള നൂർഖാൻ വ്യോമതാവളത്തിലേക്ക് ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈലുകൾ പാഞ്ഞു ചെന്നത് പാകിസ്ഥാനെ വിറളി പിടിപ്പിച്ചു.
പാകിസ്ഥാനിൽ സുരക്ഷിതമായ ഒരിടം ഇല്ല എന്നവർ തിരിച്ചറിഞ്ഞ മണിക്കൂറുകൾ. ഇക്കാര്യങ്ങളിൽ ഇപ്പോൾ ഔദ്യോഗിക സ്ഥിരീകരണവുമായി മുൻപ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ആക്രമണങ്ങളെക്കുറിച്ച് ഒരു ഏകദേശ വിശദീകരണം നൽകിയിരുന്നു. ഇന്ത്യയുടെ കാൽക്കൽ വീഴുകയായിരുന്നു പാകിസ്ഥാൻ എന്ന മോദിയുടെയും അമിത്ഷായുടെയും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെയും ഒക്കെ വാക്കുകൾ ഉറപ്പിക്കുന്നതാണ് ഇപ്പോൾ പാക് പ്രധാനമന്ത്രിയുടെ ഈ തുറന്നു പറച്ചിൽ. റാവൽപിണ്ടി വരെ ഇന്ത്യയുടെ ആക്രമണമെത്തിയതോടെ അക്ഷരാർത്ഥത്തിൽ വിറച്ചു പാകിസ്ഥാൻ. ഇനി പിടിച്ചു നിൽക്കുക എളുപ്പമല്ല എന്നവർ തിരിച്ചറിഞ്ഞ മണിക്കൂറുകൾ. ഇന്ത്യക്കും വേണ്ടത് അതുതന്നെയായിരുന്നു. പാകിസ്ഥാനെ ആക്രമണത്തിൽ തകർക്കുകയായിരുന്നില്ല, മുട്ടുകുത്തിക്കുകയായിരുന്നു ഇന്ത്യയുടെ ലക്ഷ്യം. പാക് അധീന കാശ്മീർ ബലപ്രയോഗത്തിലൂടെ പിടിച്ചെടുക്കുക ഇന്ത്യയുടെ ലക്ഷ്യമല്ല. വിദേശ രാജ്യങ്ങളുടെ പരിപൂർണ പിന്തുണയുറപ്പിച്ച് ഇന്ത്യ ഭീകരവാദത്തിനെതിരെയാണ് ഇത്തരമൊരു കടന്നാക്രമണം നടത്തിയത്. ആദ്യ ആക്രമണങ്ങൾക്ക് ശേഷം പാകിസ്ഥാൻ പ്രകോപനത്തിന് മുതിർന്നപ്പോഴാണ് ആദ്യം പ്രതിരോധവും പിന്നെ തിരിച്ചടിയും ഇന്ത്യ നടത്തിയത്. ഇന്ത്യയുടെ ആധുനിക യുദ്ധസജ്ജീകരണങ്ങൾ അക്ഷരാർത്ഥത്തിൽ പാകിസ്ഥാനെ ഞെട്ടിച്ചു. അക്കാര്യങ്ങൾ തുറന്നു സമ്മതിക്കുകയാണ് ഇപ്പോൾ പാക് പ്രധാനമന്ത്രിയും. റഷ്യയുമായും ഇസ്രയേലുമായും ചേർന്ന് തദ്ദേശീയമായി ഇന്ത്യ വികസിപ്പിച്ചെടുത്ത വ്യോമപ്രതിരോധ സംവിധാനങ്ങളും ഇന്ത്യയുടെ ആക്രമണ മുനകളും ഒപ്പം ബ്രഹ്മോസ് എന്ന ബ്രഹ്മായുധവും. ചുരുക്കത്തിൽ പാകിസ്ഥാന് പിടിച്ചു നിൽക്കുക ഒട്ടും എളുപ്പമല്ലാതായി. റഷ്യയുമായി ചേർന്ന S-400 എന്ന സുദർശന ചക്രയാണ് ഇന്ത്യയുടെ വ്യോമ പ്രതിരോധത്തിന്റെ നട്ടെല്ല്. ഒപ്പം ഇസ്രയേലുമായി ഇന്ത്യ വികസിപ്പിച്ചെടുത്ത ബറാക്ക് 8 വ്യോമ പ്രതിരോധ സംവിധാനവും സർവ്വസജ്ജമായിരുന്നു. ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈലുകൾക്ക് മറുപടിയുമായി പാകിസ്ഥാന്റെ ഫത്ത 2 നേരെ ഡൽഹി ലക്ഷ്യമാക്കി പാഞ്ഞു വന്നു. എന്നാൽ അതിർത്തിയിൽ വെച്ച് തന്നെ ഫത്ത മിസൈലിനെ തകർക്കാൻ ബറാക്ക് 8 എന്ന വ്യോമ പ്രതിരോധ സംവിധാനത്തിന് കഴിഞ്ഞു. ഇതുവഴി പാകിസ്ഥാൻ ചില സത്യങ്ങൾ തിരിച്ചറിഞ്ഞു. തങ്ങളുടെ പക്കലുള്ള ചൈനീസ് നിർമ്മിത ആയുധങ്ങൾ വെറും ആക്രി മാത്രമാണ്. ഇന്ത്യക്കെതിരെയുള്ള ശക്തമായ സൈനിക പോരാട്ടത്തിന് അവ സജ്ജമല്ല. ഒപ്പം ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം അതിശക്തമാണ്. പാക് വ്യോമതാവളങ്ങളിൽ കിടന്ന അമേരിക്കയുടെ F-16, F-17 വിമാനങ്ങളും ഇന്ത്യൻ ആക്രമണങ്ങളിൽ തകർന്നു. പാകിസ്ഥാന്റെ കരുത്തൻ എന്ന് വിശേഷിപ്പിച്ചിരുന്ന അവാക്സ് വിമാനം ഇന്ത്യ ബോംബിട്ട് തകർത്തു. ഇക്കാര്യങ്ങൾ പാകിസ്ഥാനിലെ തന്നെ ഉന്നത സൈനിക മേധാവികളാണ് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. തുടർന്ന് പാകിസ്ഥാൻ ഒരു കാര്യം തിരിച്ചറിഞ്ഞു: ഇനി ജീവിക്കണമെങ്കിൽ ഹമാസ് മോഡൽ. പാകിസ്ഥാനിൽ തലങ്ങും വിലങ്ങുമൊക്കെ ബങ്കറുകൾ തീർത്ത് അതിനുള്ളിലേക്ക് സ്വയം ഉൾവലിയണം എന്ന ചിന്ത ഇപ്പോൾ പാക് സേനാംഗങ്ങളിൽ ശക്തമാണ്. അതിർത്തിയിൽ നേരത്തെ നിരവധി ബങ്കറുകൾ പാക് സേന സൃഷ്ടിച്ചിരുന്നതിന്റെ തെളിവുകൾ ഇപ്പോൾ ഇന്ത്യ പുറത്തുവിടുന്നു. തുരങ്കങ്ങളിലൂടെ ഇന്ത്യൻ അതിർത്തിയിലേക്ക് നുഴഞ്ഞു കയറാനുള്ള പാക് ശ്രമങ്ങളെ മുമ്പും ഇന്ത്യൻ സേന തകർത്തിരുന്നു. എന്നാൽ അതിന്റെ കൂടുതൽ തെളിവുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്.
പാകിസ്ഥാനിൽ മാത്രമല്ല, കാശ്മീരിൽ ഏതെങ്കിലും ഒരു തീവ്രവാദി ഒളിച്ചിരുന്നാൽ അവന്റെ തലയെടുക്കുമെന്ന സന്ദേശമാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ തുടർച്ചയായി നടത്തുന്ന ആക്രമണങ്ങളിൽ ഇന്ത്യ നൽകുന്നത്. പാകിസ്ഥാനിലെ തീവ്രവാദികൾ പൂർണ്ണമായും പരിഭ്രാന്തിയിലാണ്. അവരുടെ പരിഭ്രാന്തി അകറ്റാൻ പാക് സേനയും ISIയും അവർക്കൊപ്പമുണ്ട് എന്ന് വരുത്തി തീർക്കാൻ ചില ചെപ്പടി വിദ്യകളുമായി പാകിസ്ഥാൻ ഇറങ്ങി. ഇതും ലോകരാജ്യങ്ങൾക്കിടയിൽ അവർക്ക് വലിയ തിരിച്ചടി ഉണ്ടാക്കുന്നു. ഐക്യരാഷ്ട്ര സംഘടന രാജ്യാന്തര ഭീകരനായി പ്രഖ്യാപിച്ചിട്ടും 2019-ലെ പുൽവാമ, 2016-ലെ ഉറി ഭീകരാക്രമണങ്ങൾക്ക് പിന്നിൽ നിരോധിത സംഘടനയായ ജെയ്ഷെ മുഹമ്മദാണ് എന്ന് സ്ഥിരീകരിച്ചിട്ടും മസൂദ് അസറിന് പാക് സർക്കാർ ഇപ്പോൾ കയ്യയച്ച് സഹായം നൽകുന്നു. 14 കോടി രൂപയാണ് മസൂദിന് പാകിസ്ഥാൻ നൽകുന്നത്. പാക് പൗരന്മാരുടെ നികുതി പണമാണ് ഇതിനുവേണ്ടി ചിലവഴിക്കുന്നത് എന്ന് ഇന്ത്യൻ പ്രതിരോധ മന്ത്രി പാകിസ്ഥാനിലെ സാധാരണ ജനങ്ങളെ ഓർമ്മപ്പെടുത്തി. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ഇന്ത്യയുടെ ആക്രമണത്തിൽ തകർക്കപ്പെട്ട ഭീകരകേന്ദ്രങ്ങൾ പാകിസ്ഥാൻ പുനർനിർമ്മിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്ന് വെളിപ്പെടുത്തിയത് ഇന്ത്യൻ പ്രതിരോധ മന്ത്രി തന്നെയാണ്. ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല, ഇതൊരു ട്രെയിലർ മാത്രമാണ്, അഭി പിക്ചർ ബാക്കി ഹേ എന്ന് രാജ്നാഥ് സിംഗ് പറയുമ്പോൾ ഇനിയങ്ങോട്ട് നടക്കാൻ പോകുന്ന പൂരം വ്യക്തമാണ്. രാജ്യാന്തര നാണ്യനിധിയിൽ നിന്ന് സഹായമായി ലഭിച്ച 2.1 ബില്യൺ ഡോളർ പാക് സർക്കാർ വകമാറ്റിയിരിക്കുകയാണ് എന്ന് പ്രതിരോധ മന്ത്രി പറയുന്നു. തകർക്കപ്പെട്ട ഭീകര പരിശീലന കേന്ദ്രങ്ങൾ പുനർനിർമ്മിക്കാനാണ് ഈ ധനസഹായം പാകിസ്ഥാൻ ഇപ്പോൾ ഉപയോഗപ്പെടുത്തുന്നത്. മുരിൽക്കയിലെയും ഭവൽപൂരിലെയും ലഷ്കർ തായ്ബയുടെയും ജെയ്ഷെ മുഹമ്മദിന്റെയും ഭീകര പരിശീലന കേന്ദ്രങ്ങളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ പുനർനിർമ്മിക്കുന്നതിന് പാക് സർക്കാർ സാമ്പത്തിക സഹായം നൽകുമെന്ന് ഇപ്പോൾ പ്രഖ്യാപനം നടത്തി. ചുരുക്കത്തിൽ പാകിസ്ഥാന് IMF നൽകിയ സഹായധനം ഭീകരതയ്ക്ക് അവർ ഉപയോഗിക്കുന്നു എന്നതിന്റെ വ്യക്തമായ തെളിവുകളാണ് പുറത്തുവരുന്നത്. പാകിസ്ഥാൻ 2.3 ബില്യൺ ഡോളർ പുതിയ വായ്പകൾ നൽകാനുള്ള IMF നിർദ്ദേശത്തെ ഇന്ത്യ നേരത്തെ എതിർത്തിരുന്നു. ഈ പണം ഭീകരവാദത്തിന് ഉപയോഗിക്കുമെന്നായിരുന്നു ഇന്ത്യയുടെ പരാതി. അത് പൂർണ്ണമായി ശരിവയ്ക്കുന്ന തെളിവുകൾ ഇന്ത്യ പുറത്തേക്ക് ലോകത്തിന് മുന്നിൽ തുറന്നിടുന്നു. ഇന്ത്യക്കെതിരെയുള്ള ചെറുത്തുനിൽപ്പ് പോലും അസാധ്യമാണ് എന്ന് പാകിസ്ഥാൻ ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. എന്നാൽ പാക് അധീന കാശ്മീർ പിടിച്ചെടുക്കുന്ന തലത്തിലേക്ക് ഈ യുദ്ധം വളർത്തിയെടുക്കാൻ ഇന്ത്യ ആഗ്രഹിച്ചിരുന്നില്ല. പകരം ഇനിയൊരു ഭീകരാക്രമണമുണ്ടായാൽ അത് യുദ്ധസമാനമായി കണക്കാക്കുമെന്നതാണ് ഇന്ത്യയുടെ നിലപാട്. സിന്ധു നദീജല കരാറിലും ഇന്ത്യയുടെ യാതൊരുവിധ നിലപാട് മാറ്റവുമില്ല. സിന്ധു നദീജലം വൻതോതിൽ ഇന്ത്യയിലേക്ക് തന്നെ തിരിച്ചുവിടാനുള്ള ശ്രമങ്ങൾ ഇന്ത്യ തുടക്കമിട്ടു. പാകിസ്ഥാനിൽ ഒരു വരൾച്ച അത് സ്വാഭാവികമാണ്. സാമ്പത്തിക മേഖലയിലും വ്യാപാര മേഖലയിലുമൊക്കെ ഈ വരൾച്ച പാകിസ്ഥാനെ ഇനി തളർത്തിക്കളയും. ഒപ്പം ജലത്തിന്റെ വലിയ അഭാവവും. പാക് പ്രധാനമന്ത്രിയുടെ കുറ്റസമ്മതത്തോടെ ഒരു കാര്യം ലോകത്തിന് ബോധ്യമായി. ഇന്ത്യ കൃത്യമായ അളവിൽ വ്യക്തമായ തോതിൽ അതിന്റെ വ്യാപ്തിയോടുകൂടി പ്രതികാരം ചെയ്തിരിക്കുന്നു. ഭീകരവാദത്തെ വേരോടെ പിഴുതില്ല എങ്കിൽ പാകിസ്ഥാന്റെ നിലനിൽപ്പ് ഒട്ടും ഭദ്രമല്ല. ഇപ്പോഴിതാ ബലൂച്ച് ആർമി ബലൂചിസ്ഥാൻ മോചിപ്പിച്ചു എന്ന പ്രഖ്യാപനം നടത്തുമ്പോൾ Pakistan ആഭ്യന്തര സംഘർഷങ്ങളിൽ പെട്ടുഴലുകയാണ്. News desk Malayalivartha Inside.